ഇപ്പൊ ഈ അടുത്ത് 2016 മഖ്ദൂം അറിയാത്ത തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്നും പറഞ്ഞിട്ട് ഒരു മുസ്ലിയാർ, ഒരു അൻവരി മുസ്ലിയാർ, ഒരു ചെറുപ്പക്കാരൻ മുസ്ലിയാരാണ്.
ഇത് നോക്കൂ നിങ്ങൾ, തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഈ കിതാബ് ഒരു ഷിയ പണ്ഡിതൻ രചിച്ച കിതാബാണ്. ഇതൊരു ഷിഈ പണ്ഡിതൻ രചിച്ച കിതാബാണ്. ഇതിൻ്റെ മലയാളത്തിൻ്റെ അതിൽ കാണിച്ചു കൊടുക്കാനെ ഫോട്ടോ ഒന്ന് കണ്ടോ, അതിലും എഴുത്ത് കാണിച്ചു കൊടുക്കും. ബാക്കി ഭാഗം അതൊന്ന് വലുതാക്കി കാണിച്ചു, ഒന്ന് വലുതാക്കി കാണിച്ചു കൊടുക്കും. കണ്ടോ, ദക്ഷിണേന്ത്യയിലെ 5 സ്വതന്ത്ര മുസ്ലിം രാജവംശങ്ങളിൽ ഒന്നായിരുന്നു ആദിൽ ഷാഹി എന്ന് പറയുന്ന, അങ്ങനെ പറഞ്ഞിട്ട് കണ്ടോ, ഇമാമിയ, ഇസ്നാ അശരിയ, ഷിയ ആഭിമുഖ്യമുള്ള മരമായിരുന്നു അലി ആദിൽ ഷാ.
ഇപ്പൊ ഈ അടുത്ത് 2016 മഖ്ദൂം അറിയാത്ത തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്നും പറഞ്ഞിട്ട് ഒരു മുസ്ലിയാർ, ഒരു അൻവരി മുസ്ലിയാർ, ഒരു ചെറുപ്പക്കാരൻ മുസ്ലിയാരാണ്. അദ്ദേഹം ആ പുസ്തകം ഉണ്ടാക്കിയിട്ട് എനിക്ക് ഓർമ്മ തന്നിട്ട് 2 കോപ്പി എനിക്ക് ഓർമ്മ തന്നു. അദ്ദേഹം ഞാനിട്ട് സംസാരിക്കാറുണ്ട്, കാണാറുള്ള ആളാണ് ആ കോപ്പി. അതിലാണ് ഇപ്പോൾ ഇത് കാണുന്നത്. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത് മൂപ്പരുടെ ബന്ധമല്ല, അത് എങ്ങനെയോ വന്നതാണ് ആക്കുകയാണ് എന്നുള്ളത്. ഞാനത് വായിക്കാനാണ് കൊണ്ടുവന്നിരുന്നത്. ഞാനത് വായിച്ചു പൂർണ്ണമായിട്ട്, അന്ന് വായിച്ചു. അന്ന് രണ്ടും പൂർണ്ണമായിട്ട് വായിച്ചപ്പോൾ മനസ്സിലാകുന്നതാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റേതല്ല എന്ന് പറയാനും സ്ഥാപിക്കാനും സമർത്ഥമായി സമർത്ഥിച്ചു എന്നുള്ള മാതിരിയാണ് ഒരു പറയുന്നത്. എനിക്കത് വായിച്ചിട്ട് മനസ്സിലാക്കാൻ അങ്ങനെ സമർത്ഥനം തോന്നിയിട്ടില്ല, ന്യായങ്ങൾ പറയുന്നൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല. ആണെന്ന് പറയാൻ ഉറപ്പുമില്ല. തുഹ്ഫത്തുൽ മുജാഹിദീൻ ആണെന്ന് വരുന്നത് പറഞ്ഞു വരുന്നതാണ്, പറഞ്ഞു വരുന്നതിൻ്റെ അപ്പുറം ആരും പറയാറില്ല. അതിലൊന്ന് പറയുന്നത് നോക്ക്, അദ്ദേഹം പറയുന്ന ന്യായങ്ങൾ ഞാൻ ചിലത് ഉദാഹരണം സൂചിപ്പിക്കാം. ഒന്ന് പറയുന്നത് കേരളത്തിലെ ഇസ്ലാമിക വരവ് ഹിജറ 200-ന് ശേഷമാണ് എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതന്നെ ഒരു ശരിയല്ലല്ലോ, അത് സൈനുദ്ദീൻ മഖ്ദൂം അങ്ങനെ പറയില്ലല്ലോ എന്നാണ് ഒരു കാര്യം. അങ്ങനെയല്ല വാസ്തവത്തിലുള്ളത്. മലബാർ പ്രദേശത്തിലൂടെ ഇസ്ലാം ലാഹിറായത് മാലിക് ബിൻ ദീനാറും 12 ആളും ഒന്നിന്റെ ശേഷം അവരുടെ പ്രചാരണത്തിലൂടെയാണ് ഇവിടെ പ്രചാരപ്പെട്ടത് എന്നാണ് അതിന്റെ സമർത്ഥനം. മാലിക് ബിൻ ദീനാറിന്റെ വരവ്, അവരുടെ ആൾക്കാരും വരവ് ഹിജറ 200-ന്റെ ശേഷമാണെന്നാണ് മനസ്സിലാകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്ലാമിന്റെ ആഗമനമല്ല, ഇസ്ലാം ഇവിടെ അതിന്റെ മുമ്പേ ആഗമനം ഉണ്ടാകാൻ ന്യായവുമുണ്ട്. അതായത് പറഞ്ഞിട്ടുമില്ല. ഇവിടുത്തെ ലുഹൂർ, അതിന്റെ പേര് തന്നെ ഫി ലുഹൂരിൽ ഇസ്ലാമി ഫി ദിയാരി മലബാർ, മലബാർ നാടുകളിൽ ഇസ്ലാം പ്രചാരപ്പെട്ടു, ഒന്നായിട്ട് വെളിപ്പെട്ട് ജയിച്ച് വന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അത് മാലിക് ബിൻ ദീനാറിന്റെ സംഘം വന്നില്ല. അതെല്ലാവരും അങ്ങനെ തന്നെ പറയട്ടെ, മാലിക് ബിൻ ദീനാർ നോക്കോ. അപ്പൊ ചിലർ പറയും മാലിക് ബിൻ ദീനാറിന് താപ്പിയല്ല, സ്വഹാബി ഒരാളുണ്ടായിരുന്നു, മൂപ്പരാണ് എന്ന്. പിന്നെ കുറെ ചരിത്രപണ്ഡിതന്മാർ അതാ പറയുന്നത്, ഓല് വന്ന് തന്നെ വന്നത്. പക്ഷേ ഓല് കേരളത്തിലാണ് വരുന്നത്. ഇന്ത്യ രാജ്യത്തെ ഇസ്ലാം അതിന്റെ മുമ്പ് തന്നെ ഉണ്ട്. ഇന്ത്യ രാജ്യത്തെ ഇസ്ലാം ഭരണാധികാരികൾ മുഖേന വിപ്ലവത്തിലൂടെ തന്നെ, അധികാരത്തിലൂടെ തന്നെ വന്നിട്ടില്ലേ? അതിൻ്റെയൊക്കെ എത്രയോ മുമ്പ് തന്നെ ഹിജറയുടെ ഒരു 60 കൊല്ലത്തിലോ കാലത്തൊക്കെ ഇന്ത്യ രാജ്യത്ത് ഭരണാധികാരികളെ ആക്രമിച്ചുകൊണ്ട് കടന്നു വന്ന ഇസ്ലാമിക പ്രചാരകന്മാരുണ്ട്, മുസ്ലിം ഖലീഫമാർ നിയമിച്ച ഉമവി ഖലീഫമാർ നിയമിച്ചിട്ടുള്ളവർ. അതേസമയത്ത് കേരളത്തിലാകെ പ്രചരിച്ചതും സംഘമായിട്ട് നടന്ന് പബ്ലിക് ഒന്നായിട്ട് ക്രിസ്ത്യാനിസം പ്രചരിപ്പിച്ചതുപോലെ ആൾക്കാരെ പ്രചരിപ്പിച്ചുകൊണ്ടുണ്ടായ മിഷണറി പ്രവർത്തനം ഇവർ വന്ന ശേഷമാണ്, 200 കൊല്ലം 200-ന്റെ ശേഷമാണ് എന്നാണ് ആ പരാമർശം. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു തെളിവ്, ബിജാപൂർ സുൽത്താൻ ഒരു ഷിയാ പണ്ഡിതനാണ്. ആദിൽ ഷാ എന്ന് പറയുന്ന ബിജാപൂർ സുൽത്താൻ, അയാൾക്കാണ് ഇതിനെ സമർപ്പിച്ചത് എന്നാണ്. ആ സുൽത്താന് സമർപ്പിച്ചു എന്നാണ്. അതുകൊണ്ട് മൂപ്പര് ഷിയാ പണ്ഡിതനെ സമർപ്പിക്കൂലല്ലോ, സുന്നികളല്ലാത്ത സുന്നി വിരുദ്ധയായിട്ട് അത്ര ബന്ധങ്ങളൊന്നും പുലർത്തൂല്ലോ സൈനുദ്ദീൻ മഖ്ദൂം, അതുകൊണ്ട് സൈനുദ്ദീൻ മഖ്ദൂം അങ്ങനെ ആവൂല എന്നാ പിന്നത്തെ ഒരു ന്യായം. ആ ന്യായവും നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. കാരണം ഇദ്ദേഹം സമർപ്പിക്കാനുള്ള അന്നത്തെ കാലത്ത് വലിയ പുസ്തകങ്ങൾ സമർപ്പിക്കാന്ന് പറഞ്ഞാൽ അത് അച്ചടിക്കാനും എഴുതാനും പകർത്താനും പണം ഉണ്ടാവില്ല. ആർക്കാണ് നിനക്ക് പണം? വലിയൊരു കിതാബ് ഉണ്ടാക്കിയത് പകർത്തണമെങ്കിൽ എത്ര കോപ്പി എഴുതണം, അതിനെത്ര ചെലവാക്കണം. അപ്പൊ അത് വല്ല ഭരണാധികാരികൾക്കും സമർപ്പിച്ചിട്ട് ആ ഭരണാധികാരികളുടെ പൊതു ഫണ്ടിൽ നിന്നാണ് ഇത്തരം സാഹിത്യങ്ങളൊക്കെ പുറത്തിറങ്ങാറുള്ളത്. ഇതിന് ഇന്നാൾ നോക്കണ്ട, കാഫിർ ഭരണാധികാരിക്കും സമർപ്പിക്കും, ആദിൽ ഷാക്കും സമർപ്പിക്കും, മുബ്തദിനും സമർപ്പിക്കും, ആർക്കും സമർപ്പിക്കും. അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് പൊതു ഫണ്ടിൽ നിന്ന് കിട്ടും. ഇപ്പം മക്കത്തുനിന്ന് സൗദി ഭരണകൂടം നമ്മളൊരു ബുക്ക് ഇറക്കിയിരുന്ന് കണ്ട, അറബിലൊരു ബുക്ക് എഴുതിയിട്ട് ഇറക്കുന്നുണ്ട, നമ്മൾ സമർപ്പിക്കൂലേ? അത് വിദേഹത്തിന്റെ കക്ഷിയാണെന്ന് എഴുതിയിട്ടോ നോക്കിക്കൂല. രാജാവിന് സമർപ്പിക്കുന്നത് ഇത് അച്ചടിക്കാനുള്ള കാശിന. അവർ പുസ്തകത്തിൽ ഒരു കൈകാറ്റവും ചെയ്യൂല, ഒരു കയ്യേറ്റവും ചെയ്യൂല. പിന്നെ എന്താ പേടിക്കാൻ, ഇതിറക്കാനല്ലേ. അപ്പൊ ആദിൽ ഷാ എന്ന് പറയുന്ന ആള് ഷിയാക്കാരനാണ്, അയാൾ സുന്നിയല്ല, അയാളായിട്ട് ബന്ധമുണ്ടാവില്ലോ ഇവർക്ക് എന്നാണ് ഒന്ന് പറയുന്നത്. ഇതിലെ വിഷയം എന്താ? ഫ്രഞ്ചുകാർ, പുർത്തുഗാലുകൾ, ആ ഫ്രഞ്ചുകാർ പോർച്ചുഗീസുകാർ ഇവിടെ വരുമ്പോൾ അവരേറ്റ് ജിഹാദ് ചെയ്യേണ്ടയും അവർ ക്രിസ്ത്യാനിസം പ്രചരിപ്പിക്കാൻ വേണ്ടി വരുന്ന മതപ്രചാരകരാണ്. അവരേറ്റ് പോരാടിയിട്ടില്ലെങ്കിൽ ഇവിടെ ആകെ ക്രിസ്ത്യാനിസം പരക്കും, മുസ്ലിമീങ്ങളൊക്കെ നിർബന്ധിച്ചവരാക്കും എന്ന് പറയുന്നതാണ് അതിന്റെ വിഷയം. ഈ വിഷയത്തിൽ അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ആളാ ബിജാപൂർ സുൽത്താൻ ആദിൽ ഷാ. അപ്പൊ ആ വിഷയത്തിൽ അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് സമർപ്പിച്ചു എന്ന് പറയുന്നതും ഒരപരാധമായി നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ടൊന്നും സൈനുദ്ദീൻ മഖ്ദൂം കുറ്റക്കാരനാവൂല, സൈനുദ്ദീൻ മഖ്ദൂം മോശക്കാരനാവൂല. ഇന്നാളെന്ന് വ്യക്തമാക്കിക്കൊണ്ടല്ലേ ആ ആളൊപ്പം കൂടുന്നല്ലോ. അയാൾക്ക് സമർപ്പിക്കുമ്പോൾ അയാളെ ലേശം അത് ചെയ്യേണ്ടി വരും. അങ്ങനെ നിൽക്കുന്ന ആളാണ്, ഇങ്ങനത്തെ നിൽക്കുന്ന ആളാണ്, മുസ്ലിമീങ്ങൾക്ക് ഇങ്ങനത്തെ ആളാന്ന് പറയേണ്ടി വരും. ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് പറയുന്നതും അതൊരു തെളിവല്ല. പിന്നെ അദ്ദേഹം അവസാനം കാണിക്കുന്ന തെളിവ്, ഞാൻ 2016 കിട്ടിയതാണ് എനിക്ക് ബുക്ക്, അതനുസരിച്ച് വായിച്ച് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അന്നത്തെ നിലയിൽ കാണുന്ന ഒരു തെളിവ് അവസാനം അയാൾ അതിൻ്റെ ഒരു ചട്ടപ്പുറത്ത് എഴുതിയിട്ടുള്ള സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് ഇബ്നു അലി ഇബ്നു മഅബരി എന്ന് പറഞ്ഞ, അതായത് വലിയ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അബ്ദുൽ അസീസ് എന്ന മകന്റെ മകൻ സൈനുദ്ദീൻ എന്ന ആളുടെ കൈപ്പകർപ്പിലാണ് ഇത് എഴുതുന്നത്. ആ എഴുതിയ ഒരു കിതാബാണ് ഇത്. ഇതിന്റെ എഴുത്തിൽ നിന്ന് അവർ വിരമിച്ചത് ഹിജറ 1030-ലോ 1030 ആണ്. ഹിജറ 1030 മുഹറം മാസത്തിലാണ് എന്ന്. ഹിജറ 1030 മുഹറം മാസത്തിൽ ഇതിൽ നിന്ന് വിരമിച്ചു എന്ന് പറയുന്നത് ഇത് കയ്യെഴുത്താണ്. ഇത് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ രചനയാണെന്ന് ഇതിലില്ല. ഇതിലെ സൈനുദ്ദീൻ മഖ്ദൂം ആണെങ്കിൽ സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് ആണ്. അപ്പൊ സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് വേറൊരാളാണല്ലോ. അബ്ദുൽ അസീസ് മറ്റേ വലിയ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഒരു മകനാണ്. നമ്മളെ ചെറിയ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ബാപ്പാന്റെ സഹോദരനാണ്. അമ്മ അവരുടെ മകനായ സൈനുദ്ദീൻ മഖ്ദൂം. അവർക്കാണെങ്കിൽ സൈനുദ്ദീൻ എന്നാണ് കുട്ടി ഉണ്ടാകാൻ വഴിയില്ല എന്നൊക്കെ പിന്നെ അയാൾ പറയുന്നുണ്ട് അഭിപ്രായങ്ങൾ. ഏതായാലും ആവട്ടെ, സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ആൾ കൈപ്പകർക്കാണ്. അത് 1030 എങ്ങനെ കഴിയണു അതിന്റെ എത്തുന്നത് തസ്നീഫ് അയാളുടേതാണെങ്കിൽ 900 ചില്ലാനത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ വഫാത്തായിട്ടുണ്ടല്ലോ.
അത് അയാൾ തന്നെ പറഞ്ഞില്ലേ കയ്യെഴുത്താണെന്ന്. ഇപ്പൊ കയ്യെഴുതിയിട്ടുള്ള ആള് സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ആളാണ് കൈപ്പകർപ്പ് എഴുതിയതെങ്കിൽ അതിന്റെ മുമ്പ് ഈ കിതാബുമാണല്ലോ. അദ്ദേഹത്തെ പറ്റി ആലിമുൽ അല്ലാമാൽ ഫഹാമാൻ നെഹ്റൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കയ്യെഴുത്തുള്ളത്. ആ കയ്യെഴുത്തിൽ നിന്ന് അയാൾ പകർത്തെഴുത്തിൽ നിന്ന് 1040 പിരിയാണെങ്കിൽ 990കളിൽ വഫാത്തായിട്ടുള്ള മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കയ്യെഴുത്ത് എന്തുകൊണ്ട് കിതാബ് എന്തുകൊണ്ട് അയാൾ കയ്യെഴുതിക്കൂടാ? കയ്യെഴുതാൻ പറ്റുമല്ലോ. എങ്ങനെ വന്നാലും 1040 ഒരാൾ കയ്യെഴുത്ത് കോപ്പി എടുക്കണേ ഒരു വലിയ വമ്പുണ്ടാക്കിയതാവുമല്ലോ ഈ കിതാബ്. അപ്പൊ ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, ഈ കയ്യെഴുത്ത് പറഞ്ഞ തെളിവ്. അതെങ്ങനെയായാലും സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാവൂലല്ലോ എന്നാ പറയുന്നത്. അത് തന്നെ തെളിയിക്കുമല്ലോ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കിതാബ് എന്ന്. കാരണം 1040 കയ്യെഴുത്തുനിന്ന് പിരിയാണെങ്കിൽ 990കളിൽ വഫാത്താവുന്ന മൂപ്പരുടെ കിതാബ് കയ്യെഴുത്തേണ്ട ആൾ ബാക്കിൽ വരുന്നില്ലേ? അപ്പൊ ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ ആ സമർത്ഥനം ബോധ്യപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് ബോധ്യപ്പെടുന്ന തെളിവാകണം. പരമ്പരാഗതമായി പറഞ്ഞു വരുന്ന കാര്യങ്ങൾക്കെതിരിൽ പറയുമ്പോൾ അത് ബോധ്യപ്പെടുന്ന തെളിവുകളായിട്ട് പറഞ്ഞാൽ തർക്കമില്ല. ഇപ്പൊ ഈ 2014 ഇറങ്ങിയ പുസ്തകം അബ്ദുസമദ് അൻവരി എന്നിട്ടാണ് അയാളുടെ പേര്. അദ്ദേഹം നമ്മൾ കാണുന്ന ലോകക്കാരനാണ്. അദ്ദേഹത്തിൻ്റെതാണ് ആ പുസ്തകം. ആ പുസ്തകത്തിലാണ് ഞാനിത് കാര്യമായിട്ട് കാണുന്നത്. അത് തന്നെയാകും നിങ്ങൾ ഈ കേൾക്കുന്നതും ഈ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ വരുമ്പോൾ ആ അദ്ദേഹത്തിന്റെ സമർത്ഥനത്തിന്റെ പുസ്തകത്തിൻ്റെതനുസരിച്ചാണെങ്കിൽ കേട്ട് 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 വരുന്ന സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കിതാബാണെന്നതിന് തിരുത്താൻ അത് യോഗ്യമായിട്ടില്ല. ഇനി തിരുത്തിക്കൂടായില്ല, നല്ല പ്രമാണങ്ങൾ ശരിക്ക് അറിയുന്ന പ്രമാണങ്ങളോടുകൂടെ കൊണ്ടുവരികയാണെങ്കിൽ അത്തരം ധാരണകളൊക്കെ തിരുത്താം. അത് അദ്ദേഹത്തിൻ്റെതാണെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന പ്രമാണങ്ങളും ഇല്ല, അത് നമ്മൾ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരിൽ തിരുത്തി എന്ന് പറയേണ്ട ആരോപണവുമില്ല. പ്രമാണങ്ങൾ കൊണ്ടുവന്ന് തിരുത്തുകയാണെങ്കിൽ സ്വാഗതാർഹമാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സഹതാപമാണ് അർഹിക്കുന്നത് എന്നേ പറയൂ.
നജീബ് മൗലവി ഏതായാലും അങ്ങനെ ചീപ്പാക്കണ്ടില്ലേ ഇനി സമദിന്റെ. ഓൻ അത്ര കഷ്ടപ്പെട്ടാണ് ഇപ്പൊ ആ പുസ്തകമൊക്കെ ഉണ്ടാക്കിയത്. ഓനത് സമർത്ഥിച്ചിട്ടുണ്ട്, സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെതല്ല തുഹ്ഫത്തുൽ മുജാഹിദ് എന്ന് ഓൻ സമർത്ഥിച്ചിട്ടുണ്ട്, അതിന് ന്യായങ്ങൾ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ ഉറപ്പിച്ച് തർപ്പിച്ചാണല്ലോ ഓൻ ഇപ്പൊ നിങ്ങളടുത്ത് കൊണ്ടുവന്നേ. നിങ്ങളെ വായിച്ചാണ്ട് അതിലെ ഒരു സമർത്ഥനം എനിക്ക് കണ്ടിട്ടില്ല, അതിൽ ന്യായം വെച്ച് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് അങ്ങനെ ചീപ്പാക്കണില്ലേ? ഇതാ അവസ്ഥ നിറ്റക്ക്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അതുപോലെ നമ്മളെ ആലിമീങ്ങളുടെ പ്രസംഗത്തിന്റെ അവിടെയും പടി കട്ടുമുറിച്ച് കൊണ്ടെന്നാണ്ട് അതാ വഹാബിസം പറയുന്നു, വഹാബിസം വിളമ്പുന്നു എന്നും പറഞ്ഞാണ്ട് ഇറ്റങ്ങളത് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് മുട്ടുംകാല് പൊട്ടിച്ച് പായ. എവിടെ സമർത്ഥനാകണേ? ആരത് കേട്ടിട്ട് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ പേരോട് ഉസ്താദാ പറഞ്ഞത് വഹാബിസാണ്, അല്ലെങ്കിൽ ആലിമ പറഞ്ഞ വഹാബിസാണെന്ന് ആർക്കും തോന്നുന്നുണ്ടോ? ഇറ്റങ്ങളാണ്ട് തോന്നിപ്പിക്കുക, ഇറ്റങ്ങളാണ്ട് മറ്റേ പുസ്തകത്തിൽ സമർത്ഥിച്ചിക്കണെന്ന് സമതിന് തോന്നിയ മാതിരി ഇവരാണ്ട് എന്ത് ചെയ്യാണ്? ഈ ഒട്ടൂരിയാളൊക്കെ കൂടി കൂടി കുത്തർന്ന ആ ഇതിൽ കിട്ടിപ്പോയി, ഇതിലൊരു വഹാബിസത്തിലേക്ക് ചേർക്കാൻ പറ്റിയതുണ്ട്. ഇറ്റങ്ങളെ ഈ മന്ദബുദ്ധികൾ ഇങ്ങനെ മനസ്സിലാക്കുക, എന്നിട്ട് അത് അങ്ങാടി കൊണ്ടുപോയി വിളമ്പുക. ആരെങ്കിലും ഇത് തിരിയുണ്ടോ? ആർക്കെങ്കിലും ഇത് മനസ്സിലാക്കണ്ടോ? ആരെങ്കിലും എങ്കിലും അങ്ങനെ പേരോട് ഉസ്താദാ പറഞ്ഞ വഹാബിസാണെന്ന് ഇക്കാലം വരെ ഏതെങ്കിലും ഒരു ആള് പറയുണ്ടോ? ഈ തീറ്റകളൊക്കെ കഷ്ടകാലം എന്നല്ല എന്ത് പറയാനാ. അപ്പൊ ഏതായാലും നജീബ് മൗലവി അങ്ങനാണ്ട് പരസ്യമായിട്ട് അങ്ങനെയാണ് പറയണ്ടില്ലേ? ഇനി എത്ര കഷ്ടപ്പെട്ടുണ്ടെങ്കിൽ അപ്പൊ പുസ്തകമൊക്കെ എഴുതി ഉണ്ടാക്കിയേ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടൊന്ന് പോവാണ്.